കണ്ടെയ്നറുകൾ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകമായി ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരത്തിന്റെ തീരമേഖലയിൽ നല്ല ശ്രദ്ധയുണ്ടാകണം എന്ന് നമ്മൾ നിശ്ചയിച്ചു. ഇപ്പോഴും എപ്പോഴും ആളുകളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും വിധത്തിൽ കണ്ടെയ്നർ തന്നെയാകണമെന്നില്ല. കണ്ടെയ്നർ തകർന്ന് അതിനുള്ളിൽ നിന്ന് ചില പാർട്സുകൾ പുറത്തേക്ക് വരുന്ന സ്ഥിതിയും ചിലയിടത്ത് കാണുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് ഇപ്പൊ കാണുന്നത് പ്ലാസ്റ്റിക് തരികളുള്ള നർഡിൽ പാക്കറ്റുകളാണ്. അതിപ്പോ കണ്ടെയ്നർ തകർന്നതിന്റെ ഭാഗമായി, അകത്തു വെച്ച് തകർന്നതിന്റെ ഭാഗമായി പുറത്തു വരുന്നതായിരിക്കും. അതുകൊണ്ട് തീരദേശ മേഖലയിൽ നല്ല അലർട്ട് ഉണ്ടാകണം. തീരദേശ മേഖലകളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഉൾപ്പെടെ പ്രത്യേകമായിട്ടുള്ള യോഗം മന്ത്രിമാരുൾപ്പെടെ പങ്കെടുത്ത് ചേർന്നിട്ടുണ്ട്. ഇന്നലെ ധനകാര്യ വകുപ്പ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകളുള്ള കൊല്ലത്തെ തീരദേശ മേഖലയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ യോഗം ചേർന്നു. നേരത്തെ പറഞ്ഞത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയാൽ ദയവായി അത് പിടിക്കുകയോ തൊടുകയോ കാണാൻ വേണ്ടി അടുത്തേക്ക് കൂട്ടം കൂടുകയോ ചെയ്യരുത്. ഏറ്റവും ചുരുങ്ങിയത് 200 മീറ്ററെങ്കിലും അപ്പുറത്ത് നിൽക്കാനായിട്ടുള്ള പ്രത്യേക ശ്രദ്ധയുണ്ടാകണം. കണ്ടെയ്നറുകൾ എത്ര ഇപ്പോ കപ്പൽ ചാലിൽ അല്ലെങ്കിൽ ജലപരപ്പിൽ വന്നിട്ടുണ്ട് എന്ന് പൂർണ്ണമായിട്ട് എത്ര എണ്ണം കടലിൽ പൂർണ്ണമായും പോയിട്ടുണ്ട് എന്ന എണ്ണം നമ്മുടെ കയ്യിൽ ലഭ്യമാകില്ല. പക്ഷേ തീരത്തേക്ക് അടുത്ത കപ്പലിന്റെ അല്ല കണ്ടെയ്നറുകളുടെ എണ്ണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇന്നുകൂടി കണ്ടെയ്നറുകളുടെ പ്രയാണം ഉണ്ടാകും എന്നാണ് Coast Guard അവരുടെ നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. അങ്ങനെ Coast Guard നൽകുന്ന നിർദ്ദേശമനുസരിച്ച് ഇന്ന് വൈകുന്നേരം വരെ കണ്ടെയ്നറുകൾ തീരത്ത് അടിഞ്ഞുകൂടും എന്നുള്ളതിൽ പ്രത്യേക ജാഗ്രതയുണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വീണുപോയ കപ്പൽ ഇനി പൊന്തിച്ചെടുക്കലാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. ആ കപ്പൽ പൊന്തിച്ചെടുക്കാൻ സാൽവേജ് കമ്പനിയാണിപ്പോ എത്തിച്ചേർന്നിട്ടുള്ളത്. സാൽവേജ് കമ്പനിയുടെ സൈഡ് സ്കാനിങ് സോളാർ ഇപ്പോ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് വെച്ച് ഭൂമിയുടെ അടിപ്പരപ്പിൽ അല്ല ജലത്തിന്റെ അടിപ്പരപ്പിൽ എത്ര കണ്ടെയ്നറുകൾ ഉണ്ട് എന്ന് കണ്ടെത്തുകയും അങ്ങനെ കണ്ടെത്തുന്ന കണ്ടെയ്നറുകൾ പൊക്കിയെടുക്കാൻ കോസ്റ്റ് ഗാർഡുമായി സഹകരിച്ചൊരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യണം എന്നാണ് സാൽവേജ് കമ്പനിയുമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ധാരണ. അതനുസരിച്ചിട്ടുള്ള നടപടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കപ്പൽ പൂർണ്ണമായിട്ടും നമുക്ക് പുറത്തേക്ക് എടുക്കാൻ കഴിയുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അക്കാര്യത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. സാൽവേജ് കമ്പനി അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും ഒരേ ഒരു സൈഡ് സ്കാനിങ് സ്കോളാർ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും വേഗതയിൽ ഈ നടപടിക്രമങ്ങൾ നടക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നേവിയുടെ ഒരു സൈഡ് സ്കാനിങ് സോളാർ കൂടി വേണം എന്ന ആവശ്യം നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൽകാനുള്ള തയ്യാറെടുപ്പിലേക്ക് നേവി കടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റിക്വസ്റ്റ് പക്ഷെ കൊടുക്കേണ്ടത് NDMA ആണ്. ഏതാനും സമയങ്ങൾക്കകം ആ റിക്വസ്റ്റ് കൊടുക്കാം എന്നാണ് രാവിലെ നടത്തിയ ചർച്ചകളിൽ അവര് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് ഒരു കാര്യത്തിൽ നമ്മൾ നേരത്തെ കരുതിയതുപോലെ കേരളത്തിന്റെ തീരത്തിപ്പോ എണ്ണ നമ്മൾ കണ്ടിട്ടില്ല. മഞ്ഞ നിറത്തിലുള്ള പാടയോട് കൂടിയിട്ടുള്ള എണ്ണ തീരങ്ങളിലേക്ക് പടരും എന്നാണ് നമ്മൾ കരുതിയതെങ്കിലും ഇപ്പൊ തൽക്കാലം അത് കണ്ടെത്തിയിട്ടില്ല. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ജലനിരപ്പിന്റെ മധ്യഭാഗത്തോടു കൂടിയാണ് എണ്ണ മൂവ് ചെയ്യുന്നത് എന്നാണ് ബന്ധപ്പെട്ട ആളുകളുടെ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായിട്ടുള്ളത്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യങ്ങൾ പിന്നെ പരിശോധിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശപ്രകാരം ഇപ്പൊ നമ്മൾ പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അതിനെ പൂർണ്ണമായിട്ടും തീരത്തേക്ക് വരാതെ തടസ്സങ്ങളില്ലാതെ മാറ്റണം എന്നാണ് ഇപ്പോൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ വെരി ലോ സൾഫർ ഫ്യൂവൽ ഓയിലാണ് കപ്പലിന്റെ ഇന്ധനം ജലനിരപ്പിലേക്ക് ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്നത്. അത് തീരത്തേക്ക് വരാതിരിക്കാൻ നല്ല തുണിച്ചാക്കുകളിൽ അറക്കപ്പൊടി നിറച്ച് കേരളത്തിന്റെ തീരത്ത് അത് പിന്നെ കൊണ്ടുവന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. അറക്കപ്പൊടി തുണിസഞ്ചിയിൽ അല്ലെങ്കിൽ ചാക്കുകളിൽ ശേഖരിച്ചങ്ങനെ കൊടുത്താൽ കായലിലേക്കും പുഴകളിലേക്കും എണ്ണ പടർന്നു കയറാതെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള ഉപദേശം. അപ്പൊ അതനുസരിച്ചുകൊണ്ട് കപ്പലിന്റെ ഇന്ധനമായിട്ടുള്ള very low sulphur fuel oil പടർന്നു കയറാതിരിക്കാൻ, പ്രത്യേകിച്ച് പുഴകളിലേക്കും കായലുകളിലേക്കും അതിന്റെ അംശം വരാതിരിക്കാൻ ഇത്തരമൊരു പരിശ്രമം കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ അറക്കപ്പൊടി നിറച്ചിട്ടുള്ള ചാക്കുകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കാരണവശാലും കടലിന്റെ തീരത്തേക്കോ കടലിന്റെ തീരത്ത് വരാതിരിക്കാനുള്ള ശ്രമം നടത്തും. അതോടൊപ്പം തന്നെ കടലിൽ നിന്ന് കായലുകളിലേക്കും പുഴകളിലേക്കും പോകുന്ന കേന്ദ്രങ്ങളിൽ അത് നിറച്ച് പടരാതിരിക്കാനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ വിധത്തിലാണ് നമ്മളിപ്പോ MSC Elsa 3 പിന്നെ മറഞ്ഞതുമായി ബന്ധപ്പെട്ട് വേറെ അപകടമില്ലാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതിയായിട്ടുള്ള ജാഗ്രത കേരളത്തിന്റെ തീരത്തും മലയോര മേഖലയിലും കാണിച്ചിട്ടുണ്ട്.